ബൈക്ക് ആക്സിഡന്റിൽ പെടുന്ന രോഗിയുടെ ഹെൽമെറ്റ് ശാസ്ത്രീയമായി റിമൂവ് ചെയ്യേണ്ട മാർഗങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. രണ്ട് വ്യക്തികൾ ചേർന്നാണ് ഈ പ്രോസസ്സ് ചെയ്യേണ്ടത്. ആദ്യത്തെ വ്യക്തി തലയുടെ ഭാഗത്ത് നിന്നും ഹെൽമെറ്റും കീഴ്ത്താടിയെല്ലും ശക്തമായി വീഡിയോയിൽ കാണുന്നത് പോലെ പിടിച്ചുകൊണ്ട് കഴുത്തും തലയും അനങ്ങാത്ത രീതിയിൽ ആ ഹെൽമെറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുക. രണ്ടാമത്തെ വ്യക്തി താഴെ ഭാഗത്ത് നിന്നും ആ ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് പതിയെ റിമൂവ് ചെയ്തതിന് ശേഷം വലത്തെ കൈ ഉപയോഗിച്ച് കീഴ്ത്താടിയെല്ലിൻ്റെ രണ്ട് വശങ്ങളിലുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് ഇടത് കൈ തലയുടെ ബാക്ക് ഭാഗത്തും ചേർത്ത് പിടിച്ച് കഴുത്തും തലയും അനങ്ങാത്ത രീതിയിൽ ഇൻലൈൻ സ്റ്റെബിലൈസേഷൻ ചെയ്യുക. അതിനുശേഷം ആദ്യത്തെ വ്യക്തിക്ക് ഹെൽമെറ്റ് രണ്ട് വശങ്ങളിലേക്കും വികസിപ്പിച്ചുകൊണ്ട് കീഴ്ത്താടിയും മൂക്കും ചെവിയും തട്ടാത്ത രീതിയിൽ, ആൾ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് എടുത്ത് മാറ്റേണ്ടതാണ് ഇതിനു മുമ്പ്. അങ്ങനെ കീഴ്ത്താടിയും മൂക്കും ചെവിയും തട്ടാത്ത രീതിയിൽ ഹെൽമെറ്റ് അപ്പ് ആൻഡ് ഡൗൺ മോഷനിലൂടെ വീഡിയോയിൽ കാണുന്നത് പോലെ റിമൂവ് ചെയ്യാവുന്നതാണ്. ഹെൽമെറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം ആദ്യത്തെ വ്യക്തിക്ക് തലയും കഴുത്തും വീഡിയോയിൽ കാണുന്നത് പോലെ ശക്തമായി പിടിച്ചുകൊണ്ട് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക. അതിനുശേഷം രണ്ടാമത്തെ വ്യക്തിക്ക് സെർവിക്കൽ കോളർ വീഡിയോയിൽ കാണുന്നത് പോലെ കഴുത്തിന് ചുറ്റും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ശാസ്ത്രീയമായി ഹെൽമെറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് വലിച്ചൂരുന്നത് വഴി നട്ടെല്ലിനും സുഷുമ്നാ നാഡിക്കും ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.